ബാലുവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പരാജയം എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിന്റെ മുമ്പിൽ അവൻ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം
കാറ് BMW ആയിരുന്നു. അതിൻ്റെ ഗ്ലാസ് ബുള്ളറ്റ് പ്രൂഫ് ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഞാൻ ഇരിക്കുകയാണെങ്കിൽ കറക്റ്റ് ഇവിടെ കൊള്ളും. അത്രയും ഷാർപ്പായിട്ട് അതിന്.
ബാലഭാസ്കറിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴും കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്. കാര്യം ഏകദേശം 6 വർഷത്തിൽ പുറത്തായി ഇതുവരെ അതിന്റെ സത്യം എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇതിന്റെ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേരളത്തിലുള്ള ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം ഈ അടുത്ത് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഇഷ്യൂസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഡ്രൈവറിന്റെ ഒരു പോലീസ് അറസ്റ്റോടെ കൂടിയിട്ടാണ് ഈ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊങ്ങിയത്. എന്തായാലും ബാലഭാസ്കറിന്റെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട് DNA news Malayalam എന്ന് പറയുന്ന ചാനലിൽ. നമ്മൾ ബാലഭാസ്കറിന്റെ അച്ഛന്റെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്, ഈ പറയുന്ന സഹോദരിയുടെ ഒക്കെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. പക്ഷേ അമ്മയുടെ ഇന്റർവ്യൂ ഇത് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. എന്തായാലും അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒരുപക്ഷെ ഈ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും ആയിരിക്കില്ലായിരുന്നു അല്ലേ ജീവിതം?
എന്ന് വിചാരിക്കും. ദൈവം എന്തൊക്കെ ചെയ്യുന്നെന്ന് അറിയാൻ പറ്റില്ല, വിധി എങ്ങോട്ടൊക്കെ ഓരോരുത്തരെ കൊണ്ടുപോകുന്നെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ആഗ്രഹിച്ചത് സഹോദരി ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവൻ ഒരു ഇതൊക്കെ ആയി വരുമ്പോൾ അവനെപ്പറ്റി നല്ല പ്രതീക്ഷയായിരുന്നു സഹോദരിക്ക്. അവൻ്റെ കലാപ്രവർത്തനങ്ങളെ പറ്റിയും അവൻ്റെ ജീവിതത്തെ പറ്റിയൊക്കെ നല്ല പ്രതീക്ഷയായിരുന്നു. അപ്പൊ ജീവിതത്തിൽ എപ്പോഴും അവൾക്കൊരു സപ്പോർട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ അവസാന കാലമൊക്കെ ആകുമ്പോൾ സഹോദരിക്ക് സഹോദരൻ എങ്കിലും ബാക്കി അവൾക്കൊരു കുടുംബജീവിതത്തിനെ പറ്റിയൊന്നും നമുക്ക് ഒന്നും തോന്നിയില്ല.
ഉണ്ടാവും. ഉം.
അപ്പൊ സഹോദരനെങ്കിലും ഒരു കൂട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം ഇല്ലാതായി, ആളെ ഇല്ലാതായി, സംഗീതമില്ലാതായി, കുടുംബത്തിലൊന്നും ഇല്ലാതായി. അവസാനം അവനും ഇല്ലാതായി, സമാധാനത്തിനുണ്ടായിരുന്ന സംഗീതം അതുകൊണ്ടില്ലാതായി.
അവനുമില്ലാതെ.
പിന്നെ ആർക്ക് വേണ്ടി എങ്കിലും ജീവിക്കണമല്ലോ എന്ന് വിചാരിച്ച മകൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരുന്നു, അവളും ഇപ്പം ഇല്ലാതായി. എല്ലാം കൊണ്ടും പോകാം എന്നുള്ള ഒരു രീതിയിലായി. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇത്രയും നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കിയ, വർഷങ്ങളോളം നമുക്ക് മനപ്രയാസം ഉണ്ടാക്കിയ ഈ സംഭവത്തിലെ ദുരൂഹതകളൊക്കെ ഒന്ന് അറിയണം. കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ എന്തായിരുന്നു നടന്നിരുന്നതെന്ന് അറിയണമെന്നുണ്ട്.
ഇപ്പൊ അമ്മയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും, അതായത് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാനായിട്ട് ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. ഇതിനകത്ത് അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, സഹോദരിയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. ബാലഭാസ്കറിന്റെ പുള്ളിക്കാരത്തി മരിച്ചു പോയിട്ടുണ്ടായിരുന്നു, സുഖമില്ലാതെ കണ്ട് ഇരുന്നായിരുന്നു. അപ്പൊ എന്തായാലും മരിക്കുന്നതിന് മുന്നേ ഇതിന്റെ സത്യങ്ങൾ അറിയണമെന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. ഇനി ഈ അമ്മ ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കളെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സുഹൃത്ത് ബന്ധങ്ങളാണ് ഈ പറയുന്ന ബാലഭാസ്കറിന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ള രീതിയിലാണ് ഈ അമ്മ സംസാരിക്കുന്നത്. എന്തായാലും അതോടെ കാണാം.
അപ്പം അവൻ്റെ ജീവിതത്തിലെല്ലാം ഈ കൂട്ടുകാർ കാരണം നഷ്ടപ്പെട്ടതേ ഉള്ളൂ. അവർക്ക് ആത്മാർത്ഥതയില്ലായിരുന്നു എന്നുള്ളത് പിന്നെ പല സന്ദർഭത്തിലും അവന് മനസ്സിലായിട്ടുണ്ട്. തന്നെ അനുഭവിക്കുകയായിരുന്നു ഒരു കുടുംബജീവിതവും കഷ്ടപ്പാടും. ഈ പറയുന്ന ഈ വിവാഹത്തിന് മുന്നിട്ട് നിന്ന ഇവളെ പരിചയപ്പെടുത്തി കൊടുത്ത തമലൻ ജോയി വരെ 8 വർഷം പിണക്കത്തിലായിരുന്നു.
ഇഷാൻ ദേവ് എന്ന് പറയുന്ന ആളാണ് തിരുവല്ലത്ത് വെച്ച് കല്യാണത്തിനൊക്കെ മുൻകൈ എടുത്ത് നിന്നതും അവൻ്റെ ബന്ധു വീട്ടിൽ സദ്യയൊക്കെ ഒരുക്കിയൊക്കെ ചെയ്തത്. ആ ഇഷാൻ ദേവ് ഒരു ഘട്ടത്തിൽ പിണക്കത്തിലായിരുന്നു. ഇവരെല്ലാം പിണങ്ങി നിന്നിട്ടും പിന്നെ അവൻ്റെ അടുത്ത് എങ്ങനെ കൂട്ടുകൂടി വന്നു എന്നുള്ളത് അറിയില്ല. എന്തു പറഞ്ഞ് പിന്നെയും കൂടി, എന്തിനു വേണ്ടി കൂടി എന്നൊന്നും അറിയില്ല. അതാണ്
ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും കൂട്ടുകാരെ നമുക്ക് കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. ഇതിപ്പോ എല്ലാ വീടുകളിലും പറയും, നീ കൂട്ടുകാരോട് സഹകരിക്കരുത്, ഈ ആ ഒരു കൂട്ടുകെട്ടാണ് നിന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ആ കൂട്ടുകെട്ട് കാരണമാണ് നീ ഏറ്റവും കൂടുതൽ വെള്ളം അടിക്കാനായിട്ട് കാരണം. നമ്മളല്ലേ അത് കുടിക്കുന്നത്, അല്ല നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഈ എപ്പോഴും നമ്മൾ ഈ കൂട്ടുകാരെ മാത്രം ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഈ ബാലഭാസ്കറിന്റെ കല്യാണം, രജിസ്റ്റർ മാരേജ് എല്ലാം നടത്തി കൊടുത്തത് ഈ ഒരു കൂട്ടുകാരൊക്കെ ആയിരുന്നു. ഈ കൂട്ടുകാരുടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഇല്ലാതെ ഇതൊന്നും നടക്കത്തില്ല. അത്ര ഈസി ആയിട്ടുള്ള ഒരു പരിപാടിയല്ല. അപ്പം എല്ലാം നമുക്ക് കൂട്ടുകാരെ ബ്ലെയിം ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോഴത്തേക്ക് പിണക്കോ ഇണക്കോ ഒക്കെ കാണും. ഈ അമ്മ പറയുന്ന രീതി അനുസരിച്ച് വളരെ കൊച്ചു കുട്ടിയായിരുന്ന സമയത്ത് ഈ ഓരോ ഉപദേശങ്ങൾ മാതാപിതാക്കൾ കൊടുക്കുമല്ലോ, അതേപോലത്തെ ഒരു രീതിയായിട്ടാണ് ഈ അമ്മ പറയുന്നത് കേട്ടപ്പോൾ തോന്നിയത്. ഓക്കെ, ഇതിനുശേഷം ഈ അമ്മ വേറൊരു കാര്യം പറയുന്നുണ്ട്. എന്തുകൊണ്ടും ഈ ബാലഭാസ്കറിന്റെ ജീവിതം ഒരു പരാജയമായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ബാലുവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പരാജയം എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിൻ്റെ മുമ്പിൽ അവൻ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം തിരിച്ചായിരിക്കും. എന്നുവെച്ചാൽ വെട്ടിപ്പിടിച്ചു, എന്തൊക്കെയോ കിട്ടി, നല്ലൊരു കുടുംബജീവിതമായിരുന്നു, ഇത്രയും മാതൃകയായിട്ട് വേറൊരു കുടുംബമില്ല എന്ന് വരെയൊക്കെ ആളുകൾ പറയത്തക്കവണ്ണം പറയുന്നുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തനിയെ ഇറങ്ങി തിരിച്ചു, വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. അല്ലാതെ അവൻ എന്ന വ്യക്തി, അവൻ എന്ന കലാകാരൻ ഒക്കെ വേണ്ടത്ര ശോഭിച്ചില്ല. അവൻ്റെ ആരോഗ്യവും അവൻ്റെ കലാപരമായ പ്രവർത്തനങ്ങളും ഒക്കെ അതിനുശേഷം നന്നായി എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. മുഴുവൻ പരാജയമായിരുന്നു എന്നേ പറയാൻ പറ്റൂ. കുടുംബം നഷ്ടപ്പെട്ടില്ലേ? ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ ഒരു നല്ല കുടുംബത്തിന് നഷ്ടപ്പെട്ടു.
ഈ അമ്മ പറയുന്ന ബാലഭാസ്കറിന്റെ ജീവിതം ഒരു പരാജയമായിരുന്നു എന്ന് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നുന്നില്ല. ബാലഭാസ്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മളൊക്കെ അറിയാൻ കാരണം എന്താണ്? പുള്ളിക്കാരൻ ഏറ്റവും നല്ലൊരു വയലിനിസ്റ്റ് ആയിരുന്നു. ആ വ്യക്തിയുടെ കഴിവ് കാരണം കയറി വന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തി ലോകം മുഴുവൻ അറിയപ്പെടാൻ കാരണം തന്നെ അതാണ്. അപ്പോൾ ഒരിക്കലും ജീവിതം പരാജയമായിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നന്നായിരിക്കണം. എന്ത് വെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെങ്കിൽ ഈ പറയുന്ന ലൈഫ് ഒരിക്കലും പരാജയമാകത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഈ അമ്മയുടെ കണ്ണിൽ ഒരു മകൻ എന്ന നിലയിൽ ഈ പറയുന്ന ബാലഭാസ്കർ ഒരു പരാജയമായിരിക്കും. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ ബാലഭാസ്കർ ഒരു പരാജയമായിട്ടൊന്നും എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നില്ല. നമുക്കറിയാം, ഈ പറയുന്ന നമ്മുടെ ലോകത്തുള്ള എല്ലാവർക്കും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വയലിനിസ്റ്റ് ബാലഭാസ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്ത ഒരു ചുരുക്കമാണ് ഇല്ലേ? പുള്ളിയുടെ സ്റ്റേജ് ഷോസ് ഒക്കെ നിങ്ങൾ എടുത്തു വെച്ച് നോക്കണം, എന്ത് കിടിലോ അങ്ങ്. അപ്പം ഒരിക്കലും നമുക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല. അമ്മ ആ പറഞ്ഞതിനകത്തോട്ട് എനിക്ക് ബേസിക്കലി യോജിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഒരു അമ്മയുടെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഷമം അതേപോലെ തന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ ത്രൂ ഔട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ഇന്റർവ്യൂ ഫുള്ള് പോയി കാണാൻ പറ്റും. DNA news Malayalam എന്ന് പറയുന്ന ചാനലിനകത്തുണ്ട്. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kalabhavan Soby പറ്റിയിട്ട് നിങ്ങൾക്കറിയാലോ. കലാഭവൻ സോബിയുടെ ഒരു ഇന്റർവ്യൂ 2 ദിവസത്തിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വയ്ക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്ക് പുള്ളി പറഞ്ഞതിനകത്തോട്ട് എനിക്ക് യോജിക്കാൻ പറ്റിയിട്ടില്ല കുറച്ച് കാര്യങ്ങൾ. ആ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ശരിയല്ല, കണ്ട സത്യമാണ്, സത്യമാണ്.
കണ്ട സത്യമാണ് തീർച്ചയായിട്ടും.
അതാണ് ശരി.
എല്ലാവർക്കും അവരുടെ കണ്ണിൽ കാണുന്നതാണല്ലോ സത്യം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സത്യത്തിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് താങ്കളുടെ ഈ ഒരു 6 വർഷത്തെ യാത്ര എങ്ങനെയായിരുന്നു? അതായത് ഈ ജീവന് ഭയമില്ലായിരുന്നു?
ജീവന് ഭയം, ജീവൻ അങ്ങനെ ഭയന്നിട്ടില്ല. പക്ഷെ ഈ പറഞ്ഞ മാതിരി ഒത്തിരി വധശ്രമങ്ങളൊക്കെ എനിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങനെ നിന്നപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എനിക്ക് നിലവിൽ പോലീസ് സംരക്ഷണമുണ്ട്. പോലീസ് വിളിക്കുന്ന സ്ഥലത്തൊക്കെ കൂടെ വരും. നേരത്തെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ ഇപ്പോൾ കലാഭവൻ്റെ സ്റ്റേജ് ഷോകൾക്കൊക്കെ പോകുമ്പോൾ അതിന് നമ്മൾ പറയുന്ന സ്ഥലത്തേക്കൊക്കെ അവർ തന്നെ ഉണ്ട്. ചില സ്ഥലത്ത് അവർ നമ്മളോട് പോകണ്ടെന്ന് പറയുന്നുണ്ട്, അവിടേക്ക് പോകണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ പോകണ്ടില്ല. പിന്നെ ഞാൻ ഈ എപ്പോഴും റോഡ് മാർഗം തന്നെ ഡ്രൈവ് ചെയ്ത് യാത്ര ചെയ്യുന്ന ആളാണ് എപ്പോഴാണെങ്കിലും.
ഓക്കെ, പുള്ളിക്കാരന് കോടതി പോലീസ് പ്രൊട്ടക്ഷൻ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പല സ്റ്റേജ് ഷോസിലും കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്ക് പോലീസുകാർ കൂടെ വരുമെന്നും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അത് നല്ല കാര്യം തന്നെ. കാര്യം വധഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോടതിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെ. പ്രത്യേകിച്ച് ഈ ഒരു പുള്ളിയാണ് I witness എന്ന് പറയുന്നത്. അതായത് ഈ പുള്ളിയാണ് കണ്ടത് ബാലഭാസ്കറിനെ കാറിനകത്ത് പിടിച്ചിറക്കി അടിക്കുന്നതും ആ വണ്ടി അടിച്ച് പൊട്ടിക്കുന്നതൊക്കെ പുള്ളിക്കാരൻ കണ്ടു എന്ന് തന്നെ അന്നും ഇന്നും ഒരേ സ്വരത്തിൽ പുള്ളി സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് നുണപരിശോധനയിൽ പുള്ളിക്കാരനെ കൊണ്ടുവന്ന ആ സമയത്ത് ഈ പുള്ളി പറയുന്ന മൊത്തം കള്ളമാണെന്ന് തെളിയിച്ചു വിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ആ ഒരു CBI report എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് അതിനകത്തോട്ട് വരാം, ബാക്കി കൂടെ കേട്ടു നോക്കാം.
അപ്പോൾ ലുധിയാനയിൽ ഒരാവശ്യമായിട്ട് എനിക്ക് അവിടെ ചെറിയൊരു കാര്യങ്ങളുണ്ട്. പോയിട്ട് വരുന്ന സമയത്ത് വഡോദര ഹൈവേ എല്ലാവർക്കും അറിയാമായിരിക്കും, വലിയ കൊലപാതകമൊക്കെ നടന്നൊരു ഹൈവേ ആണ് വഡോദര എക്സ്പ്രസ് ഹൈവേ.
അതെ അതെ.
ആ ഹൈവേ കഴിഞ്ഞ് ടോള് കൊടുത്ത് കഴിഞ്ഞ് നിൽക്കുമ്പോൾ എൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ ഫോണ് വണ്ടി ഒതുക്കിയിട്ട് ഫോൺ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിലൊരു വണ്ടി വന്നു നിന്നു, ഒരു ഫോർച്യൂണർ കാർ ഇങ്ങനെ വട്ടം ഇങ്ങനെ കയറി വന്നു നിന്നു. ചെറിയ ഗ്യാപ്പിൽ ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ വൈകുന്നേരം, വെട്ടമുണ്ട്. അപ്പോൾ ടോളിൽ നിന്ന് ഒരു 20-30 മീറ്റർ ഗ്യാപ്പുള്ളൂ ഈ നിൽക്കണേ. അപ്പോൾ അതിൻ്റെ ബാക്കിലെ ഗ്ലാസ് താഴ്ന്നു, ഒരു മുഖം മറിച്ച ഒരാൾ തല ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നു, തോക്കെടുക്കണം, ഒറ്റ ഷൂട്ട് എൻ്റെ കാറിൻ്റെ.
ഓ ഓ
അപ്പം നമ്മുടെ ജഗതി ചേട്ടൻ ഏതോ ഒരു സിനിമ പറഞ്ഞ കേട്ടു, പുകയും കേട്ടു വെടിയും കേട്ടു, എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല, സത്യത്തിൽ മനസ്സിലായില്ല. അപ്പോഴത്തേക്ക് ഞാൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ വണ്ടി എടുത്തിട്ട് മുന്നോട്ടേക്ക് പോയി. ആ ഇറങ്ങി ഞാൻ നോക്കണ സമയത്ത് പുറകെ വന്ന ഒരു വണ്ടിക്കാരനെ ഡോറ് തുറന്നിട്ട് ബാക്കി ചവിട്ടി.
ആ
ഞാൻ ശരിക്കും വീണു. എനിക്കിപ്പോൾ ഈ ബ്ലഡ് വൊമിറ്റ് ചെയ്യുകയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ കാറ് BMW ആയിരുന്നു, അതിൻ്റെ ഗ്ലാസ് ബുള്ളറ്റ് പ്രൂഫ് ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഞാൻ ഇരിക്കുകയാണെങ്കിൽ കറക്റ്റ് ഇവിടെ കൊള്ളും, അത്രയും ഷാർപ്പായിട്ട്.
കൊള്ളും.
അതിന് കേസ് നടക്കണ്ട, അത് എന്നെ അതുകൊണ്ട് അന്വേഷിക്കേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് നമ്മളന്ന് തന്നെ കംപ്ലൈൻറ്റ് ഇമെയിൽ വഴി ചെയ്ത് പിന്നെ നാട്ടിൽ പല പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പം ഈ ഇതിൻ്റെ ഇത്
ഇതിനകത്ത് പുള്ളി പറയുന്നുണ്ട്, ലുധിയാന വഴി വരുന്ന സമയത്ത് ഒരു ഫോർച്യൂണർ കാർ പുള്ളിക്കാരനെ ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്തിട്ട് ഗ്ലാസ് താത്തിട്ട് വെടിവെച്ചു. വെടിവെച്ച സമയത്ത് പുള്ളിക്കാരൻ ഒരു വെടിയും പുകയൊക്കെ കണ്ടതിൻ്റെ പേരിൽ ഡോറ് തുറന്ന് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയ സമയത്ത് ബാക്കിൽ നിന്നൊരു വണ്ടി വന്നു, പുള്ളിക്കാരനെ ചവിട്ടിയിട്ടു. പിന്നെ ബ്ലഡ് വൊമിറ്റ് എന്ന് പറയുന്നു. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് എടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളത് കേട്ടോന്ന് അറിയത്തില്ല.
ഈ വണ്ടി ബുള്ളറ്റ് പ്രൂഫ് കാറായിരുന്നു എന്ന്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് വെടി കൊള്ളാഞ്ഞെന്ന്. ഈ പുള്ളിക്കാരന് എങ്ങനെയാണ് ഒരു ബുള്ളറ്റ് പ്രൂഫ് കാറ് കിട്ടുന്നത്? അത് ഒരു കാരണവശാലും കിട്ടില്ല. കിട്ടാനായിട്ട് അതിന് ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. കാര്യം ഗവൺമെന്റ് ഒഫീഷ്യൽസിനാണ് ഈ ഒരു ബുള്ളറ്റ് പ്രൂഫ് കാർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ സെലിബ്രിറ്റികൾക്കാണ് ഈ പറയുന്ന ബുള്ളറ്റ് പ്രൂഫ് കാർ കൊടുക്കുന്നത്. അതും അല്ലെങ്കിൽ VVIPs ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ എക്സാമ്പിൾ യൂസഫ് അലി, രവിപിള്ള, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വധഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ആ ഒരു കോർട്ട് ഓർഡറും പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഏത് വണ്ടിയാണോ യൂസ് ചെയ്യുന്നത് ആ വണ്ടിയുടെ ഷോറൂമിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ആംഡ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ചെന്നിട്ട് നമ്മുടെ വണ്ടി ഈ പറയുന്ന പോലെ ബുള്ളറ്റ് പ്രൂഫ് ആക്കിക്കൊണ്ട് തരാനായിട്ട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. റിക്വസ്റ്റ് ചെയ്യുന്ന അത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. ഇതിന് 1-2 ലക്ഷം രൂപയുടെ ചിലവല്ല, ഇതിന് ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവുണ്ട് ഈ ബുള്ളറ്റ് പ്രൂഫ് കാറാക്കി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ പുള്ളി പറഞ്ഞതിനകത്തോട്ട് എനിക്ക് ബേസിക്കലി യോജിക്കാൻ പറ്റിയിട്ടില്ല. അത് മാത്രമല്ല, Kalabhavan Soby എന്ന് പറയുന്നത് വലിയ ഒരു സെലിബ്രിറ്റിയോ അല്ലെ ഈ ബുള്ളറ്റ് പ്രൂഫ് കാർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയ്ക്ക് വലിയൊരു വ്യക്തിയാണെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു സ്റ്റേറ്റ്മെന്റിനകത്തോട്ട് എനിക്ക് പുള്ളിക്കാരൻ പറയുന്നത് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ബാക്കി പുള്ളിക്കാരൻ മേ ബി ഈ പറയുന്ന ബാലഭാസ്കറിൻ്റെ ഒക്കെ കാര്യങ്ങൾ കണ്ടു കാണാം, മേ ബി ഇങ്ങനൊരു സംഭവം നടന്നു കാണാം. അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് കാലങ്ങൾ അതിൻ്റെ സത്യങ്ങൾ തെളിയിക്കും. ഓക്കെ, പക്ഷേ ഇതിനകത്തോട്ടൊന്നും നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. കാര്യം ബുള്ളറ്റ് പ്രൂഫ് കാര്യം നമുക്കൊക്കെ വണ്ടികളെ പറ്റിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മൂളയുള്ളതാണ്. ഓക്കെ, വ്യക്തമായിട്ട് ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടുമാണ് വന്ന് സംസാരിക്കുന്നത്. സോ എന്തുകൊണ്ടാണ് പുള്ളി ഈ ഒരു വിഷയത്തെ പറ്റി ഇങ്ങനെ സംസാരിച്ചതെന്ന് അറിയത്തില്ല. പുള്ളി തന്നെ വന്നതിനെ പറ്റിയിട്ടൊരു ക്ലാരിറ്റി തരട്ടെ. അത് മാത്രമല്ല, പുള്ളി പറയുന്നുണ്ട് NIA അന്വേഷിക്കുന്നുണ്ട്, ഞാനിത് കേസ് ഓൾറെഡി കൊടുത്തതായിരുന്നു എന്നൊക്കെ. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ഈ ഒരു കാര്യം ചോദിച്ചപ്പം പോലും അവർ തന്നെ ഇത് കേട്ടിട്ട് ഞെട്ടുവാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടോ, ഈ പുള്ളി എന്തും ഇങ്ങനെ സംസാരിച്ചേ, ഇതിങ്ങനെ സംസാരിക്കേണ്ട കാരണം എന്തായിരുന്നു എന്നാണ് അവരെല്ലാം ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്നെങ്കിലും ഈ പറയുന്ന Kalabhavan Soby ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ തന്നെ അതിനൊരു ക്ലാരിറ്റി കൊടുത്താൽ വളരെ നന്നായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.